എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണുന്ന ഉണ്ണിമോളുടെ സഹായത്തിനായിട്ട് സാക്ഷാൽ ഹനുമാൻ സ്വാമിയും കൂടെ എത്തുന്നുണ്ട്. അപ്പം ഉണ്ണിമോളും ഗിരിദേവനും മണിമാളിയിലേക്ക് പോവുകയും പിന്നീട് അവിടെ ചെന്നുണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളൊക്കെയാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ കണ്ടു ആ മണിമാളികനെ പറ്റിയുള്ള. മണിമാളയിലേക്ക് പോയ ജീവ പിന്നീട് തിരികെ പുറത്തേക്ക് വന്നിട്ടില്ല. കാരണം അവന് വലിയ ആപത്ത് സംഭവിച്ചെന്ന് തന്നെയാണ് നാട്ടുകാരെല്ലാം വിശ്വസിച്ചിരുന്നത്. അങ്ങനെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് എന്ത് തീരുമാനിച്ചു? ഇനി ആ മണിമാളികയിലെ മണി അതൊരിക്കലും ശബ്ദിക്കാൻ പാടില്ല. അങ്ങനെ ആ മണി കൂട്ടി ഒന്നെങ്കിൽ കെട്ടി വെക്കണം, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആ മണി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പശ ഒട്ടിച്ചു വെക്കണം. അങ്ങനെ എന്തേലും ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആ പ്രദേശവാസികൾ ഒരാൾ പോയി പശ മേടിച്ചോണ്ട് വരിക. അങ്ങനെ ആ കടയിൽ ചെന്നപ്പോ ആ കടക്കാരനാണ് ആ ന്യൂസ് കാണിച്ചു കൊടുക്കുന്നത്. ഫോണിനകത്തൊക്കെ വരുന്നൊരു കാര്യം, കാരണം 3 കുട്ടികളുടെ കാര്യങ്ങൾ. അപ്പൊ കിഴക്കേവാതിലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ന്യൂസിനകത്ത് പറയുന്നുണ്ടായിരുന്നു. എല്ലാം കേട്ട് അയാൾ വന്ന് ഈ കാര്യം അവരോടെല്ലാം പറയുവാണ്. അതെ, ഒരു കാര്യം ചെയ്യാ, ആ കുട്ടികളെ പോയി വിളിച്ചോണ്ട് വരുവാണെങ്കിൽ ഒരു പക്ഷെ ഇവിടെ വന്ന് അവര് നോക്കുവാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും, ജീവനെ രക്ഷിക്കാൻ പറ്റുമായിരിക്കും എന്ന് പറയാം. പക്ഷെ ആര് പോവും? അവസാനം സുര പറഞ്ഞു, ഞാൻ പൊക്കോളാം, ഞാൻ പോകാൻ തയ്യാറാ. ഈ സമയത്ത് ജീവയുടെ അമ്മ പറഞ്ഞു, ഞാൻ വരാം മോൻ്റെ കൂടെ, നമുക്ക് രണ്ടുപേർ കൂടെ പോവാം. ആ കുട്ടികളുടെ അടുത്ത് നിന്ന് കാല് പിടിച്ചിട്ടാണെങ്കിലും അവരിങ്ങോട്ട് കൊണ്ടുവരാം, ജീവനെ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്തിനും തയ്യാറാന്ന് പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാ. ഈ സമയത്ത് സതിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. സതി സുരയോട് പറയുന്നുണ്ട്, നീ പോണ്ട, ഞാൻ പൊക്കോളാന്നൊക്കെ. പക്ഷെ സുര അതൊന്നും കേട്ടില്ല. അമ്മ വരണ്ട, അമ്മ ഇവിടെ വന്നാ മതി. ഒരു പക്ഷേ എങ്കിൽ ഇനിയിപ്പൊ ജീവ എങ്ങാനും ഇറങ്ങി വരുവാണെങ്കിൽ അമ്മ ഇവിടെ ഇല്ലെങ്കിൽ അത് ശരിയാവത്തില്ല, കാരണം ആരെങ്കിലും ഇവിടെ വേണമല്ലോ. അതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ലീലേനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് സുര. അങ്ങനെ അവര് സ്ഥലമൊക്കെ അന്വേഷിച്ച് തേടിപ്പിടിച്ച് അവരെത്തുന്നുണ്ട്. ഈ പിന്നീട് ദേവകിയമ്മയും കല്ലുവും ജയന്തനും ഉണ്ണിമോളും ഗിരിദേവനും വാവരും എല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ലീലയും സുരയും കൂടെ കടന്നു വരുന്നത്. അവരെ കണ്ടതും ഗിരിദേവനും വാവരും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിക്കുകയാണ്. ഗിരിദേവനും മനസ്സിലായി, വാവർക്കും മനസ്സിലായി. കാരണം അങ്ങോട്ട് ക്ഷണിക്കാൻ, മണിമാളയിലേക്ക് ക്ഷണിക്കാൻ വന്നാന്ന് ഇതിനു മുമ്പ് ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ക്ഷണിക്കാനായിട്ട് അതിഥികൾ ഇങ്ങോട്ട് എത്തും എന്നുള്ള കാര്യം. അങ്ങനെ അവർ വന്നിപ്പോ ദേവയമ്മ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കണം. ഞങ്ങൾ കുറച്ച് ദൂരേന്നാന്ന് പറയാ, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറയാ. അയ്യോ എന്താ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഞങ്ങൾ ഈ കുട്ടികളുടെ ഒരു സഹായം അഭ്യർത്ഥിക്കാൻ വന്നെന്ന് പറയും. കുട്ടികളുടെ? അതെ, ഈ 3 കുട്ടികളുടെ ഇവരെ കുറിച്ചുള്ള ന്യൂസൊക്കെ ഞങ്ങള് കണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് കിഴക്കേവാതിന് ശാപമോക്ഷം കിട്ടിയ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ അത് അറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഈ സമയം ഉണ്ണിമോള് ചോദിച്ചു, അല്ല ഞങ്ങളുടെ എന്ത് സഹായം വേണ്ടെന്ന് ചോദിക്കുക. ഈ സമയത്ത് പറഞ്ഞു, എന്റെ മോന് മണിമാളികയില് അകപ്പെട്ടു പോയിക്കുക, അവന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്റെ ജീവനെ എങ്ങനെയെങ്കിലും അതിനകത്തുനിന്ന് പുറത്തു കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കാനാണ് ഞാൻ വന്നേന്ന് പറയാം. ഉണ്ണിമോൾക്ക് എന്താണെന്ന് കാര്യമൊന്നും മനസ്സിലായില്ല. ഈ സമയത്ത് ഗിരിദേവൻ പറഞ്ഞു, ഉണ്ണിമോളെ, അവിടെ മണിമാളിക എന്ന് പറഞ്ഞൊരു പേരുള്ള ഒരു വീടുണ്ട്. ആ വീടിനകത്തേക്ക് അവിടെ പോയിട്ട് ആരെങ്കിലും മണി അടിച്ചാലും ഉമ്മറത്ത് വലിയൊരു മണിയുണ്ട്. ആ മണി ആരടിച്ചാലും ആ അടിക്കുന്നവരെ പിന്നെ ആരും കാണത്തില്ല. അങ്ങനെ അടിച്ച ഒരാൾ പിന്നെ അകത്ത് പോയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അയാൾക്കാണെങ്കിലോ ഒരു ബോധമില്ല, ഒന്നുമില്ല, ഭ്രാന്തനെ പോലെ അയാൾ അലയുക എന്ന് പറയാം. ഇത് കേട്ട് ഉണ്ണിമോൾക്ക് പേടിയായി. അയ്യോ ഗിരിദേവ, നമ്മൾ അങ്ങോട്ട് പോകാനാണ് ഇവർ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഇവര് വന്നേക്കണേന്ന് ചോദിക്കുക. അതെ, എങ്ങനെയെങ്കിലും നിങ്ങൾ വരണം, നിങ്ങൾ വരുവാണെങ്കിൽ എനിക്ക് എന്റെ മോനെ തിരികെ കിട്ടുമെന്ന് പറയാം. ഈ സമയം ദേവകിയും പറഞ്ഞു, അല്ല ഇവര് വന്നിട്ട് എന്ത് ചെയ്യാനാ, ഇവര് കുട്ടികളല്ലേ എന്ന് ചോദിക്കുക. അല്ല, ഇവർക്ക് എന്തോ ഒരു അത്ഭുത സിദ്ധി ഉണ്ടെന്നാണ് അന്ന് ന്യൂസിനകത്തൊക്കെ പറഞ്ഞത്. ഈ സമയം കല്ല് പറഞ്ഞ ശരിയാണ്, ആ കിഴക്കേവാതിലിന് മോശം കിട്ടിയത് ഇവര് വന്നതിന് ശേഷം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവര് വെറുതെയുള്ള കുട്ടികളല്ല, ഇവർക്ക് എന്തോ അത്ഭുതമുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരു പക്ഷേങ്കില് ഇവരങ്ങോട്ട് മണിമാളയിലേക്ക് ചെല്ലുവാണെങ്കിൽ അവിടെയുള്ള ആ കൊച്ചിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ദേവയമ്മയ്ക്ക് ഭയങ്കര വിഷമം. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, പേടിക്കണ്ട മുത്തശ്ശി, ഒന്നും സംഭവിക്കില്ല, ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയാണ്. അപ്പൊ ഉണ്ണിമോള് പറഞ്ഞു, ഞാനും പോയിക്കോട്ടെ മുത്തശ്ശിന്ന് ചോദിക്കുകയാണ്. ദേവകി പറഞ്ഞു, ഗിരിദേവനല്ലേ ഉള്ളേ, ഗിരിദേവൻ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു പേടിയില്ല, ധൈര്യമായിട്ട് ഉണ്ണിമോള് പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ ദേവകിയമ്മയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് ഗിരിദേവനും ബാബരും ഉണ്ണിമോളും കൂടെ പോവാണ്. അങ്ങനെ പിന്നീട് ലീലയും സൂര്യയും കൂടെ ചേർന്ന് ഉണ്ണിമോളെ ഗിരിദേവനെയും വാവരെയും കൂടെ കൂടി മണിമാളയിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണ്. അങ്ങനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം സതി അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സതി ഇവരെ കണ്ടപ്പോ തന്നെ ചോദിച്ചു, ഇതാണോ ആ കുട്ടികളെ ന്യൂസിനകത്ത് കണ്ടെന്ന് പറഞ്ഞ കുട്ടികളാണെന്ന് ചോദിക്കുകയാണ്. അതെ ഇവരാന്ന് പറയണ. അല്ല ഇവരെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുകയാണ്. അല്ല ഇവരെ നോക്കട്ടെ, എന്താ ചെയ്യാൻ പറ്റും നമുക്കറിയില്ലോ, ഇവരിവിടെ നിൽക്കട്ടെ എന്ന് പറയണം. ഈ സമയം ഉണ്ണിമോള് പറഞ്ഞു, ഗിരിദേവ എനിക്കിവിടെ കണ്ടിട്ടൊക്കെ ഒരു ഭയം തോന്നണമെന്ന് പറയണ. ഉണ്ണിമോൾക്ക് പേടിയുണ്ടോ? പേടിയുണ്ടോന്ന് ചോദിച്ചാൽ ഇവിടെ ആരുമില്ല, ആകെപ്പാടെ ഈ വീട് കിടക്കുന്നുണ്ടല്ലോ, ഒറ്റയ്ക്കൊരു വീട്. ഉണ്ണിമോള് പേടിക്കണ്ട, കൂട്ടിന് അയ്യപ്പസ്വാമി ഉള്ളപ്പോ പിന്നെ എന്തിനാ ഉണ്ണിമോള് പേടിക്കണേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാ, എനിക്ക് ഗിരിദേവൻ കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ പേടിയൊന്നും ഇല്ലാന്ന് പറയാം. ഈ സമയം ഉണ്ണിമോള് ചോദിച്ചോ, അല്ല ഗിരിദേവ, ഇതാണോ ആ പറഞ്ഞ വലിയ മണിയെന്ന് ചോദിക്കുകയാണ്. അതാണ്, ഈ മണി അടിച്ചാലാണ് ആൾക്കാർ അപ്രത്യക്ഷമാവെന്ന് പറയാം. ഇത് കേട്ടത് ഉണ്ണിമോള് പറഞ്ഞു, മണി അടിച്ചാലല്ലേ നമ്മൾ അപ്രത്യക്ഷമാവുള്ളൂ, ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നും സംഭവിക്കില്ല അല്ലേന്ന് ചോദിക്കണം. ഇല്ല, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. ഇങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, ഇനി നിങ്ങൾ പൊക്കോളാൻ പറയാണ്. അങ്ങനെ ലീല സതിയും സൂര്യയും കൂടെ അങ്ങോട്ട് പോകണം. സൂര്യക്ക് അങ്ങോട്ട് പോകാനായിട്ട് അധികം മനസ്സൊന്നുമില്ല. പക്ഷെ ഗിരിദേവൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറയാണ്. പിന്നീട് ഉണ്ണിമോളും ഗിരിദേവനും വാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിരിദേവന് ആ മണിമാളികനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ണിമോളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗിരിദേവൻ പറഞ്ഞു, ഞങ്ങൾ ഇപ്പൊ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ആ കൂടെ അങ്ങോട്ട് വാവരും പോയി. ഉണ്ണിമോള് തന്നെയായി. ഉണ്ണിമോൾക്ക് ശകലം പേടിയൊക്കെ തോന്നി. അപ്പൊ ഉണ്ണിമോൾക്ക് തോന്നി ഇതിനകത്ത് ആരായിരിക്കും പോലെ ഉള്ളത്, ഈ മണിയടിച്ച് ആരോ വരൂന്നല്ലേ പറഞ്ഞേ, ആരാന്നെങ്കിൽ തുറന്ന് നോക്കണോ? കഥയെ തുറന്നിട്ടുണ്ടെങ്കിൽ തുറക്കുകയില്ല എന്നല്ല പറഞ്ഞ്, ജനല് വഴിയൊന്ന് നോക്കിയാലോ. അങ്ങനെ ഉണ്ണിമോൾ പതുക്കെ പോയി ജനല് തുറക്കാൻ നോക്കി, പറ്റുന്നില്ല. അവസാനം ഇങ്ങനെ ജനലിങ്ങനെ തുറക്കുവാണ്. ജനല് തുറന്നു നോക്കിയപ്പോ ഉണ്ണിമോൾ അതിനകത്ത് അന്ധകാരം മാത്രമാണ് കാണുന്നത്. പക്ഷെ ഈ സമയത്ത് മണിമാളിയുടെ ആ മണി വലിയതായിട്ട് ശബ്ദിക്കുകയാണ്. ഒരു നിമിഷത്തേക്ക് ഉണ്ണിമോള് ഭയന്നു പോയി. ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല അത്.
ഇതെന്താ ഈ മണി ഇങ്ങനെ തന്നെ കിടന്ന് അടിക്കുന്നേ? ഒരു പക്ഷെ താൻ അകത്തേക്ക് പോവോ എന്ന ഒരു ചിന്തയൊക്കെ ഉണ്ണിമോളുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. ഉണ്ണിമോൾ ഇറങ്ങി ഓടുവാണ്. ആ സമയത്ത് ഗിരിദേവനും വാവരും അങ്ങോട്ട് വരുന്നേ. ഗിരിദേവൻ ചോദിച്ചു, എന്താ ഉണ്ണിമോളെന്ന് ചോദിക്കുവാണ്. അല്ല, ഞാൻ ആ ജനലൊന്ന് പതുക്കെ തുറന്നു നോക്കിയപ്പോ ആ മണി ഭയങ്കര ശബ്ദത്തോടെ മുഴങ്ങിയെന്ന് പറയാ. ഉണ്ണിമോള് പേടിച്ചു പോയെന്ന് ചോദിക്കുക. പേടിയില്ല, എന്നാലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അയ്യപ്പ സ്വാമി കൂട്ടിനുണ്ടല്ലോ എന്ന് പറയാ. ഗിരിദേവൻ അവിടെ ഉള്ളതുകൊണ്ടാണ് അവിടെ ഒന്നും സംഭവിക്കായിരുന്നേ. പിന്നീട് അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഇനി ഉണ്ണിമോൾക്ക് മാത്രമേ ജീവനെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടത് ഉണ്ണിമോൾ പറഞ്ഞു, എനിക്കോ? ഞാൻ എങ്ങനെ രക്ഷിക്കുന്നേ? ഉണ്ണിമോൾ ഒരു കാര്യം ചെയ്യാം, ഉണ്ണിമോൾ ഈ മണിയടിക്കാൻ പറയാണ്. അയ്യോ, ഞാൻ മണിയടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് പെട്ടുപോകത്തില്ലേന്ന് ചോദിക്കാം. ഉണ്ണിമോള് ധൈര്യമായിട്ട് മണിയടിച്ചോ, ഞാനല്ലേ പറയണേ. ഗിരിദേവൻ പറഞ്ഞ ഉണ്ണിമോൾക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കാം. ഗിരിദേവൻ പറഞ്ഞ എനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഉണ്ണിമോള് പോയി ആ മണിയടിക്കുവാണ്. മണിയടിച്ച് ഇച്ചിരി കഴിയുമ്പത്തേനും കതക് മലർക്കെ തുറന്നു. പിന്നെ ഉണ്ണിമോളെ കാണാനില്ല. ഉണ്ണിമോളകത്തേക്ക് പെട്ടുപോയി. ഉണ്ണിമോൾ അതിനകത്തേക്കായിപ്പോയി. അത് തന്നെയായിരുന്നു അയ്യപ്പസ്വാമിയുടെ ആവശ്യം. ഉണ്ണിമോൾ അതിനകത്ത് വരണം, എങ്കിൽ മാത്രമേ ജീവനെ ഇനി അവിടെയുള്ള മണിമാളയ്ക്ക് പോലും ശാപമോക്ഷം കിട്ടുള്ളൂ. ഉണ്ണിമോളെ കൊണ്ടാണ് ഇനി ഇപ്പൊ അടുത്ത കാര്യങ്ങളൊക്കെ ആ മണിമാളയ്ക്ക് ശാപമോക്ഷം കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാ അവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പാ, ഉണ്ണിമോളുടെ സഹായത്തിനായിട്ട് ഇനിയിപ്പോ ഹനുമാൻ സ്വാമിയും കൂടെ വരുന്നുണ്ട്. ഉണ്ണിമോളെ രക്ഷിക്കും. അതുപോലെ തന്നെ മണിമാളയ്ക്ക് ശാപമോക്ഷമൊക്കെ കിട്ടും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ ഇനി വരുന്ന ദിവസം നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.